ആർക്കെ ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ രാജയോഗം സിദ്ധിക്കാൻ സാധിക്കുന്ന ആറ് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ ആറ് നക്ഷത്രങ്ങളുടെ പേരുകൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ആറ് പെട്ടികളിലായിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്ന് എഴുതിയിരിക്കുന്ന ഈ പെട്ടികൾ തുറക്കപ്പെടുമ്പോൾ ആറ് നക്ഷത്രങ്ങൾ, രാജയോഗം, കേസരിയോഗം എന്നിവയെല്ലാം സിദ്ധിക്കാൻ പ്രാപ്തമായ ആറ് നക്ഷത്രങ്ങൾ ഈ പെട്ടിയിലുണ്ട്. നക്ഷത്രങ്ങളുടെ പേരുകൾ ഈ പെട്ടിയിലുണ്ട്. അതിനു മുമ്പായി ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ഈ വർഷം മുഴുവൻ സിദ്ധിക്കാൻ പോകുന്ന ഗുണങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പെട്ടി തുറക്കപ്പെടുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ രാജയോഗം സിദ്ധിക്കാൻ സാധിക്കുന്ന ആറ് നക്ഷത്രക്കാർ ഒക്കെ എന്തൊക്കെയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ, എന്തൊക്കെ ഗുണങ്ങളാണ് അവർക്ക് കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന ഗുണങ്ങൾ പ്രധാനമായും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. തൊഴിൽ ചെയ്യുന്നവർക്കായാലും ബിസിനസ് ചെയ്യുന്നവർക്കായാലും വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ലഭിക്കാൻ ഉണ്ടാകാൻ പോകുന്നത്. വിദ്യാവിജയം ആണ് പ്രധാനം. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന അല്ലെങ്കിൽ നടക്കാതെ പോയ കാര്യങ്ങൾ പലതും നടക്കുന്നതായിരിക്കും. വിവാഹ സന്താന യോഗം, ഗജകേസരി യോഗത്തിനുള്ള തുല്യമായിട്ടുള്ള പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യം കൊണ്ട് വീട്ടിലുള്ളവർക്കും ബന്ധുജനങ്ങൾക്ക് പോലും ഭാഗ്യമുണ്ടാകും അത്ര. മത്സര പരീക്ഷകളിൽ വിജയം, പണത്തോടൊപ്പം പ്രശസ്തി, അംഗീകാരം എന്നിവയൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി വിലപിടിപ്പുള്ള പല വസ്തുക്കളും ലഭിക്കും. ഗവൺമെൻറ്റിൽ ജോലിക്ക് വേണ്ടി എഴുതിയിരിക്കുന്നവർ, പി എസ് സി പോലെയുള്ള കാര്യങ്ങളിൽ എഴുതി ഇരിക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിൽ വരാനും തദ്വാര ജോലി ലഭിക്കാനും ഉള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുപോലെ തന്നെ വിദേശത്തെ ജോലി സാധ്യത, അന്യദേശവാസം ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഗ്രഹ വാഹനയോഗം, ആഗ്രഹിച്ച മംഗല്യ സിദ്ധി അല്ലെങ്കിൽ മംഗല്യ സാഫല്യം, സന്താന സിദ്ധി. പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തോടെ ഇതൊക്കെ ലഭിക്കാനായിട്ടുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂട്ടത്തിലുണ്ട്. അനാവശ്യ സംസാരങ്ങൾ, അനാവശ്യ കൂട്ടുകെട്ടുകൾ, അന്ധമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക. അതുപോലെ രാത്രികാലങ്ങളിലുള്ള സഞ്ചാരങ്ങൾ ആവുന്നതും ഒഴിവാക്കുക. അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം കടം കൊടുക്കൽ, വാങ്ങൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ആവുന്നതും അത് ഒഴിവാക്കുക തന്നെ വേണം.
ഓം നമ ശിവായ.
മുൻപ് പറഞ്ഞതുപോലെ ഇവിടെ കിട്ടിയിരിക്കുന്ന നക്ഷത്രങ്ങൾ ഭരണി, ഉത്രട്ടാതി, തിരുവോണം, അനിഴം, വിശാഖം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾക്കാണ് ഈ വർഷം മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ ഈ വർഷം മുഴുവൻ വളരെ ഗുണകരമായിട്ടുള്ള എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്ന രാജയോഗം അഥവാ കേസരി യോഗം ഉണ്ടാകാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളാണ് ഈ പറഞ്ഞത്. ഇതിൽ തന്നെ അതൊരു പൊതുവായിട്ടുള്ള ഫലമാണ്. ഓരോരുത്തരുടെയും ദശാകാലം അനുസരിച്ചും ആ ദശാകാലത്തിൽ മാറി മാറി വരുന്ന അപഹാരകാലം അനുസരിച്ചും മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരു ജ്യോതിഷപ്രകാരമുള്ള പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഇതിലേക്ക് ഈ ദോഷഫലങ്ങൾ അങ്ങനെ ഉളവാകുന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, ദേവീക്ഷേത്രത്തിൽ പായസവും അതുപോലെ ചുവന്ന മാല, പട്ട് ഇതൊക്കെ കൊടുക്കുക. അതുപോലെ ഗണപതിക്ക് കറുകമാല, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ വ്യാഴാഴ്ച ദിവസം, പ്രത്യേകിച്ച് മുപ്പട്ട് വ്യാഴാഴ്ചയാണെങ്കിൽ കൂടുതൽ ഗുണകരം, പാൽപായസം നേരുക. അതുപോലെ ഈ നാഗചൈതന്യത്തിനായി കന്നിമാസത്തിൽ ആയില്യ പൂജ അടുത്തുള്ള ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തറവാട്ടുവക പാമ്പുങ്കാവിലോ ആയില്യ പൂജ നടത്തുക. അപ്പോൾ നാഗചൈതന്യം ഉണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുകയും ഈ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒന്നും കൂടി അതിന് ഗുണം കിട്ടുന്നതിനും അത് അനുഭവഭേദ്യമാകുന്നതിനും സാധ്യമാകുന്നതാണ്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്, സമ്പൽ സമൃദ്ധി പോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് സിദ്ധിക്കാൻ പോകുന്നത്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലത് വരട്ടെ.